കേസ്, കൊടകര കുഴൽപ്പണ കേസ്, ഈ രണ്ട് കേസുകളും വെച്ച് നമുക്ക് ഇവരെ അങ്ങ് പൂട്ടാമല്ലോ. എന്തിയാ പൂട്ടാൻ അറച്ചു നിൽക്കുന്നത്? ആ അറച്ചു നിൽക്കലിൽ എല്ലാം ഉണ്ട് ശ്രീ അനിൽകുമാർ. അല്ലെങ്കിൽ ഒന്ന് പറയട്ടെ, കഴിഞ്ഞ ദിവസം ആദായ നികുതി വകുപ്പിന്റെ ഡയറക്ടർ ഒരു കമന്റ് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു രേഖയും സംസ്ഥാന പോലീസ് സമർപ്പിച്ചിട്ടില്ല.
ഈ ചർച്ചയിൽ തന്നെ പച്ചക്കള്ളം പറഞ്ഞ എന്താണ്? കൊടകര കുഴൽപ്പണ കേസെന്നല്ല, ഏതെങ്കിലും കള്ളപ്പണ കേസിൽ കേരള പോലീസിന് അന്വേഷിക്കാൻ പറ്റുമോ? ഈ കൊടകര കുഴൽപ്പണ കേസ് ഏറ്റെടുക്കണമെന്ന് ഇ.ഡിക്കെതിരായിട്ട് ഹൈക്കോടതി കേസുണ്ടായിരുന്നോ? ആ ഇ.ഡിക്ക് കേരള പോലീസ് കത്ത് കൊടുത്തിരുന്നോ? 1000 പേജുള്ള കുറ്റപത്ര സഹിതം 1,34,00,000 രൂപയും സ്വർണവും ഞങ്ങൾ പിടിച്ചെടുത്തതിന്റെ രേഖകൾ സഹിതം കേരളത്തിലെ പോലീസ് ഇ.ഡിക്ക് കത്ത് കൈമാറിയിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട ഷാനി അറിഞ്ഞിരിക്കണം, ഇൻകം ടാക്സിനല്ല കത്ത് കൊടുക്കേണ്ടത്. നിങ്ങൾ കള്ളപ്പണം പിടിച്ച ഉടനെ ഇൻകം ടാക്സിന് കത്ത് കൊടുക്കുമോ? സാമാന്യ ബുദ്ധി എന്നുള്ളത് ഈ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടോ? അവർ BJP സഹായിക്കാൻ കള്ളം പറയല്ലേ? യഥാർത്ഥത്തിൽ ഇ.ഡിക്ക് കത്ത് കൊടുത്തിട്ടുണ്ടോ? ഞാൻ ഈ ചർച്ചയിൽ ആധികാരികമായി പറയുന്നു, ബഹുമാനപ്പെട്ട ഷാനിയോട് പറയുന്നു, ഇ.ഡിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട് എന്ന വസ്തുത ഷാനി അറിഞ്ഞിട്ടുണ്ടോ? കേരളത്തിലെ BJPയുടെ പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ പേരിൽ കേരള പോലീസ് എത്ര കേസെടുത്തിട്ടുണ്ട്? അദ്ദേഹം ഇലക്ഷന് വയനാട്ടിൽ മത്സരിക്കുന്നതിന് മുമ്പായിട്ട് കഴിഞ്ഞ ദിവസം പത്രപരസ്യം ഉണ്ടായിരുന്നു.
39
ആ പത്രപരസ്യത്തിൽ മഞ്ചേശ്വരം കോഴക്കേസുണ്ടോ? അതിൽ CK ജാനുവിന് കൈക്കൂലി കൊടുത്ത കോഴക്കേസുണ്ടോ? അതിൽ കുറ്റപത്രം കൊടുത്തിട്ടുണ്ടോ? പിണറായി വിജയൻ ഒരു സൗജന്യവും സുരേന്ദ്രനോട് ചെയ്തിട്ടില്ല. തിരിച്ച് പിണറായി വിജയൻ ഒരു സൗജന്യവും സുരേന്ദ്രന്റെയും വേണ്ട, അമിത്ഷയുടെയും വേണ്ട, മോദിയുടെയും വേണ്ട, ഇ.ഡിയുടെയും വേണ്ട, ഇൻകം ടാക്സിന്റെയും വേണ്ട, നിർമ്മല സീതാരാമന്റെയും വേണ്ട, BJPയുടെയും വേണ്ട. അത്രയും തുറന്നു പറയുകയാണ്. അതുകൊണ്ട് സ്വർണ്ണക്കള്ളക്കടത്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തലകുനിക്കത്തില്ല. ഇതിന് കാരണം എന്താണെന്നറിയോ? കേരളത്തിലെ ഗവൺമെന്റിന് ഒരു പങ്കുമില്ല ഇതിനകത്ത്, CPM ഒരു പങ്കുമില്ല ഇതിനകത്ത്. നിങ്ങൾ പറഞ്ഞ ഞങ്ങൾ തലകുനിക്കാൻ. ലൈഫ് മിഷൻ പദ്ധതിയിൽ ഒരു ക്രമക്കേട് നടന്നിട്ടില്ല. കണ്ടെടുത്തു കഴിഞ്ഞാൽ റോബറിന്റെ ഹൈവേ അന്വേഷിക്കാനല്ലാതെ കള്ളപ്പണത്തിന്റെ ഉറവിടം അന്വേഷിക്കാൻ കേരള പോലീസിന് അവകാശമില്ലല്ലോ. അപ്പൊ പിന്നെ സുരേന്ദ്രനെ പ്രതിയാക്കുന്ന റോബറി ഇൻ ഹൈവേയിലാണോ? സുരേന്ദ്രന്റെ BJPയുടെ കള്ളപ്പണം പെരുവഴി വെച്ച് മോട്ടിച്ചോണ്ട് പോയാൽ പിടിച്ചു പറിച്ചാൽ സുരേന്ദ്രൻ പ്രതിയാവുമോ? സുരേന്ദ്രൻ പ്രതിയാകേണ്ടത് കള്ളപ്പണം കൊണ്ടുപോയതിനാ. ആ കള്ളപ്പണം കൊണ്ടുപോയത് അന്വേഷിക്കാൻ കേരള പോലീസിന് അവകാശമില്ല. അത് ഇ.ഡിക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളതുകൊണ്ടാണ് അവർക്ക് എഴുതി കൊടുത്തത്. എന്റെ ചോദ്യം, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് കെജ്രിവാളിനെ പ്രതിയാക്കണമെന്ന് ഡൽഹിയിലെ PCC ആവശ്യപ്പെട്ടത്? എന്തു തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് കെജ്രിവാളിനെ പ്രതിയാക്കണമെന്ന് 2 കൊല്ലം മുമ്പ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടത്? ഈ ചർച്ച വ്യക്തമാക്ക്. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞു കെജ്രിവാളിനെ പ്രതിയാക്കണം? എന്തുകൊണ്ട് PCC കത്ത് കൊടുത്തു?
ഇന്ന് CPM സംസ്ഥാന സെക്രട്ടറി ED റിപ്പോർട്ടിനെ കുറിച്ച് പ്രതികരിച്ചത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഭയവുമില്ല, അങ്ങനെ ഭയക്കേണ്ട ഒരു ആവശ്യവുമില്ല, അങ്ങനെ ഒരു രഹസ്യ അക്കൗണ്ടും ഇല്ല എന്നാണല്ലോ. ഇപ്പോൾ ശ്രീ അബിൻ വർക്കി ആരോപിക്കുന്നത് പോലെ, കോൺഗ്രസ് ആരോപിക്കുന്നത് പോലെ ഒത്തുതീർപ്പിന്റെ പശ്ചാത്തലമുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് പേടിക്കേണ്ടതില്ലാത്തത് എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവും ഇന്ന് ആവർത്തിക്കുന്നത്. അങ്ങനെയാണോ?
എന്തായാലും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് കേരളത്തിലെ KPCC നേതാക്കന്മാർക്കുള്ള വല്ലാത്ത മതിപ്പിനെ കുറിച്ച് ഞാൻ അത്ഭുതപ്പെടുകയാണ്. കോൺഗ്രസിന്റെ അക്കൗണ്ട് പൂട്ടിച്ച് ചായ കുടിക്കാൻ പോലും പൈസയില്ല എന്ന് പ്രതിപക്ഷ നേതാവ്, അതും സമരാഗ്നിക്ക് വേണ്ടി ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്ത പ്രതിപക്ഷ നേതാവ് ചായ കുടിക്കാൻ പോലും പൈസയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് 1450 കോടി രൂപയുടെ പിഴയാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഈ നിർമ്മല സീതാരാമന്റെ വകുപ്പ് ഇപ്പോ കേന്ദ്രത്തില് കോൺഗ്രസ് പാർട്ടിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതേ ന്യായം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ 4500 കോടി രൂപയുടെ പിഴയാണ് BJP നടത്തിയ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് അവരുടെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടി ആരോപിച്ചിരിക്കുന്നത്. അപ്പൊ ഇന്ത്യ രാജ്യത്ത് ഒട്ടും നീതിയില്ലാതെ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് ഡൽഹിയിൽ പറയുന്ന കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ വരുമ്പോൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് എത്രയോ ന്യായസ്ഥന്മാരാണ് കേരളത്തിലെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാണുമ്പോൾ ഇവരൊക്കെ ഈ കോൺഗ്രസ് പാർട്ടിയിൽ തന്നെയാണോ എന്ന കാര്യം എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിട്ട് ഈ വർത്തമാനം പറയുകയായിരിക്കും അല്പം കൂടെ മാന്യത. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഈ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡ് എന്ന് പറയുന്നവരെ കണക്കെടുത്തപ്പോൾ ഉമ്മൻചാണ്ടി കള്ളപ്പണമായിട്ട് വീട്ടിൽ കൊണ്ടുപോയ പൈസയുണ്ട്. നിങ്ങൾ ആ പൈസ കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ കാണിച്ചിട്ട് സംസാരിക്കുക. ഉമ്മൻചാണ്ടി ആണെങ്കിലും ചെന്നിത്തല ആണെങ്കിലും കുഞ്ഞാലിക്കുട്ടി ആണെങ്കിലും പൈസ കൈപ്പറ്റിയെന്ന് അവർ സമ്മതിച്ചു കഴിഞ്ഞു.
അത് സമ്മതിച്ചത് രമേശ് ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടിയുമാണ്, പാർട്ടി ഫണ്ടാണ് എന്ന്.
സമ്മതിച്ചു. അപ്പൊ എന്റെ സംശയം എന്താണ്? മിനിമം നിങ്ങൾ പറഞ്ഞല്ലോ, ED വന്നാൽ ആദ്യം ആരോട് ചോദിക്കണം? ചെന്നിത്തലയോട് ചോദിക്കണം. ED വന്ന് ചെന്നിത്തലയോട് എന്ത് ചോദിക്കണം? നിങ്ങൾ അവിടുന്ന് അക്കൗണ്ടിലൂടെ പണം കൊണ്ടുപോയെന്നാണോ കള്ളപ്പണം കൊണ്ടുപോയെന്നാണോ ചോദിക്കേണ്ടത്? ED കേരളത്തിൽ വന്ന് ചെന്നിത്തലയോട് ചോദിക്കുന്നത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? കോൺഗ്രസുകാർ ആഗ്രഹിക്കുന്ന പോലെ ED കേരളത്തിൽ വന്ന് ചോദിച്ചോട്ടെ, അക്കൗണ്ടിലൂടെ കോൺഗ്രസുകാർ പണം കൊണ്ടുപോയിട്ടുണ്ടോ? ഇല്ല. CMRL നിന്ന് പണം കൊണ്ടുപോയത് കള്ളപ്പണമായിട്ടാണ്. അപ്പൊ എന്താണ് ഇവിടെ കോൺഗ്രസിന്റെ വക്താവിനോട് ഷാനി ചോദിക്കേണ്ടത്? അങ്ങനെ ചെന്നിത്തല കൊണ്ടുപോയെന്ന് സമ്മതിച്ച, കുഞ്ഞാലിക്കുട്ടി കൊണ്ടുപോയെന്ന് സമ്മതിച്ച, ഇബ്രാഹിം കുഞ്ഞ് കൊണ്ടുപോയി സമ്മതിച്ച പണം എവിടെ നിങ്ങളുടെ അക്കൗണ്ടിൽ? ഇപ്പൊ സമ്മതിച്ചതനുസരിച്ച് യഥാർത്ഥത്തിൽ ജയിലിലേക്ക് പോകേണ്ടത് രമേശ് ചെന്നിത്തലയും കോൺഗ്രസ് നേതാക്കന്മാരും UDF നേതാക്കന്മാരുമാണ്.
അപ്പോൾ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, ഒരു സംശയം.
നിങ്ങൾ സമ്മതിച്ചു കഴിഞ്ഞു.
താങ്കൾ കോൺഗ്രസിനെതിരെയാണ് ഇൻകം ടാക്സിന്റെ റിപ്പോർട്ടും നടപടികളെങ്കിലും ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡിന്റെ തീരുമാനമെങ്കിലും അത് നിങ്ങൾക്ക് സ്വീകാര്യമാണ്. ഇപ്പോൾ കോൺഗ്രസ് നിങ്ങളെ കുറിച്ച് ചെയ്യുന്നത് പോലെ തന്നെ.
ഞാൻ സ്വീകരിക്കാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറയാത്ത കാര്യം തന്നെ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുത്തിരിക്കുന്ന ഇരട്ടത്താപ്പ് എന്താണ്? കെജ്രിവാളിന്റെ പേരിൽ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്ന് എഴുതി കൊടുത്തവരാണ് ഇന്നലെ അവിടെ ഡൽഹിയിൽ ഞെളിഞ്ഞിരിക്കുന്നത് കണ്ടത്. ഡൽഹിയിൽ രാഹുൽ ഗാന്ധി പറയുമ്പോൾ ഇതേ രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യില്ല എന്ന് ചോദിച്ചിട്ടുണ്ടോ? വയനാട്ടിലേക്ക് വരുമ്പോൾ രാഹുൽ ഗാന്ധി ഒന്ന് പറയട്ടെ. ഇന്നലെ കെജ്രിവാളിന്റെ ഭാര്യയുടെ കൂടെ ഇരിക്കുന്ന കണ്ടല്ലോ സോണിയാഗാന്ധി. എന്താ രാഹുൽ ഗാന്ധി ചോദിച്ചത്? എന്തുകൊണ്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നില്ല? കെജ്രിവാളിന്റെ പേര് BJP പറയുന്ന മുമ്പ് ഡൽഹിയിൽ പറഞ്ഞ പാർട്ടിയുടെ പേരാ കോൺഗ്രസ്.
BJPയോട് നിങ്ങൾക്ക് ചോദ്യങ്ങളില്ലേ?
നിങ്ങൾ മൂന്ന് പേര് പറഞ്ഞതിന് ഞാൻ മറുപടി പറയാൻ പോവാണ്. അതിനാദ്യം ഞാൻ കോൺഗ്രസ്സുകാരോട് പറഞ്ഞോട്ടെ, കോൺഗ്രസ്സുകാർ ഇതിൻ്റെ അകത്ത് ഇരട്ടത്താപ്പ് കാണിക്കുന്നു. നിങ്ങൾ മുഖ്യമന്ത്രിയുടെ മകൾ അക്കൗണ്ടിലൂടെ പണം കൈമാറിയതുമായി ബന്ധപ്പെട്ട് വലിയ ചോദ്യം ഉയർത്തുന്നു. ഈ നിങ്ങൾ ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് രമേശ് ചെന്നിത്തല ഇ.ഡി ചോദ്യം ചെയ്യേണ്ടതില്ല എന്നീ ചർച്ച വ്യക്തമാക്കുക. ഞങ്ങൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് റിപ്പോർട്ട് തള്ളിക്കളഞ്ഞവരാണ്, അത് വിലയില്ലാത്തവരാണ്. ഞാൻ തന്നെ ഈ ചർച്ചയിൽ ബഹുമാനപ്പെട്ട ഷാനിയോട് ഞാൻ പറഞ്ഞല്ലോ, അത് വാറോലയാണ്, ഞങ്ങളതിനെ വില വെക്കുന്നില്ല. കേരളത്തിലെ UDFനെയും കേരളത്തിലെ BJPയെയും മാത്രം, കേരളത്തിലെ LDFനെയും മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് BJP നേതാക്കന്മാരുണ്ടാക്കിയ വാറോലയാണത്. അത് RSSന്റെ ശാഖയിൽ കള്ളക്കമ്മട്ടത്തിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് അടിച്ച സാധനമാണ്. അത് വെച്ചിട്ട് മുഖ്യമന്ത്രിയുടെ മകളുടെ നേരെ ആക്രമിക്കാൻ വരിക, മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ വരിക എന്ന് പറഞ്ഞാൽ ആ ആക്രമണത്തെ ഞങ്ങൾ ചെറുക്കും. അതേസമയം കാശ് കിട്ടിയെന്ന് ചെന്നിത്തല പറഞ്ഞപ്പോൾ ED ചോദിക്കേണ്ട ചെന്നിത്തലയോടെയാണ്, പിണറായിയോടല്ല, മുഖ്യമന്ത്രിയുടെ മകളോടല്ല. അക്കൗണ്ടിൽ പണം കൈമാറിയാൽ, ടാക്സ് അടച്ചാൽ EDക്ക് ചോദിക്കാൻ അവകാശമില്ല, അതതിൻ്റെ നിയമം. ഇനി ഇവിടെ ഉന്നയിച്ച കാര്യമുണ്ടല്ലോ, നിങ്ങൾ കരുവന്നൂരുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചു. ഞങ്ങൾ ആരെങ്കിലും കരുവന്നൂർ ഏതെങ്കിലും EDയുടെ കയ്യെ പിടിച്ചിട്ടുണ്ടോ? അന്വേഷിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? പക്ഷെ ഞങ്ങൾ അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടൊരു സാധനമുണ്ടല്ലോ, അതെന്താണ്? കൊടകരയിലെ ഒരു കോടതിയിൽ 1 കോടി 34 ലക്ഷം രൂപ അനാഥമായിട്ടിരിപ്പുണ്ട്. ഇന്നസെന്റ് ഒരു തോക്ക് കണ്ടു കിട്ടിയിട്ടെന്ന് പറഞ്ഞ പോലെ 1 കോടി 34 ലക്ഷം രൂപ. ഈ കാശ് എവിടുന്ന? സുരേന്ദ്രന് ഉൾപ്പെടെയുള്ള ആളുകൾ പുറകെ പുറകെ നടന്നല്ലോ, ധർമ്മരാജന്റെ പുറകെ, മകൻ ഉൾപ്പെടെ. കള്ളപ്പണം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ കള്ളപ്പണം 40 കോടി രൂപയിൽ പിടിച്ചത് 1 കോടി 34 ലക്ഷം രൂപ. ഈ കള്ളപ്പണമായിട്ട് സുരേന്ദ്രൻ നടന്നത്, ഈ ജാനുവിന്റെ പുറകെ നടന്ന ശബ്ദം നിങ്ങളുടെ കയ്യിലില്ലേ? നിങ്ങളിപ്പോൾ സുരേന്ദ്രനെ മുഴുവൻ കേൾപ്പിച്ചല്ലോ. ഞങ്ങൾ BJPയോട് ചോദിക്കുന്ന ചോദ്യമാണ്, കള്ളപ്പണം കൊണ്ടുപോയതിന് ആ പണം കൊണ്ടു നടക്കാനുള്ള ബുദ്ധിമുട്ടിനെ കുറിച്ച് നമ്മുടെ മുന്നിൽ കേൾപ്പിച്ച സുരേന്ദ്രന്റെ ശബ്ദമില്ലേ? അതിനെക്കുറിച്ച് എന്താ ED അന്വേഷിക്കാത്തത്? കൊടകരയെക്കുറിച്ച് അന്വേഷിക്കാൻ എഴുതി കൊടുത്തിട്ട് എന്താ ED അന്വേഷിക്കാത്തത്? അവിടെയാണ് ഞങ്ങൾ കൃത്യമായിട്ട് പറയുന്നത് BJPയുടെ തിരക്കഥയാണ്. ഇനി കേരളത്തിലെ സഹകരണ ബാങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ? തെറ്റ് ചെയ്തിട്ടുണ്ട്. ആരാണ് തെറ്റ് ചെയ്തത്? തെറ്റ് ചെയ്തത് വേറെ ആരുമല്ല, തെറ്റ് ചെയ്തത് ആ സഹകരണ ബാങ്കിൽ ഭരണം നടത്തി തെറ്റായി പ്രവർത്തിച്ചവർ. അങ്ങനെ തെറ്റായി പ്രവർത്തിച്ചവരുടെ പേരിൽ നടപടിയെടുത്തത് കേരള സർക്കാരാണ്. ഇവരുടെ ആരെങ്കിലും ഔദാര്യത്തിലാണോ ക്രൈംബ്രാഞ്ച് കേസെടുത്തത്? ഞാൻ ഈ ചർച്ചയിൽ ചോദിക്കുന്ന ചോദ്യം, ക്രൈംബ്രാഞ്ച് കേസെടുത്തിട്ടില്ലായിരുന്നെങ്കിൽ EDക്ക് വരാൻ പറ്റുമോ കരുവന്നൂരിൽ? അപ്പോൾ ഒന്നാമത്തെ കാര്യം, ക്രൈംബ്രാഞ്ച് കേസെടുത്തത് കൊണ്ടാണ് EDക്ക് വരാൻ പറ്റിയെന്ന് സത്യസന്ധമായി മനസ്സിലാക്കണം. ED കാണിച്ച പരിപാടി എന്താ? ED ചെയ്ത പരിപാടി, കരുവന്നൂരിൽ ക്രമക്കേട് കാണിച്ചയാളെ അവിടുത്തെ സെക്രട്ടറിയെ മാപ്പുസാക്ഷിയാക്കിയിരിക്കുന്നു. അതേ മോഡസ് ഓപ്പറാൻഡിയാണ് ഡൽഹിയിൽ. ഡൽഹിയിൽ മാപ്പുസാക്ഷിയുടെ നിന്ന് 59.5 കോടി രൂപ വാങ്ങിച്ചിട്ട് അയാളെ മോചിപ്പിച്ചു BJP. എന്നിട്ട് അയാളെ മാപ്പുസാക്ഷിയാക്കി ജയിലിലേക്ക് അടച്ചു കെജ്രിവാളിനെ. അതിനെ കോൺഗ്രസ് അവിടെ എതിർത്തിരിക്കുന്നു. കരുവന്നൂരിലെ അവിടുത്തെ സെക്രട്ടറിയെ മാപ്പുസാക്ഷിയാക്കിയിട്ട് CPMന്റെ നേതാക്കന്മാർ ഇവർ കള്ളമൊഴി ഉണ്ടാക്കിയിട്ട് പിടിക്കാൻ വന്നാൽ അങ്ങനെ പിടിക്കാൻ പറ്റത്തില്ലെന്നേ. ഇനി CPMന്റെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് പറയാം. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും ഏറെ കൃത്യമായിട്ട് കണക്ക് കൊടുക്കുന്ന പാർട്ടിയാണ് CPIM. മാത്രമല്ല കണക്കുകൾ പ്രസിദ്ധപ്പെടുത്തുന്ന രീതിയുള്ള പാർട്ടിയാണ് CPM. ഞങ്ങൾക്ക് രഹസ്യ അക്കൗണ്ടില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു ബാങ്കിൽ ഒരു കസ്റ്റമർ അക്കൗണ്ട് തുടങ്ങിയാൽ അക്കൗണ്ട് രഹസ്യമാണ്.
ആ അക്കൗണ്ട് എന്ന് പറയുന്നത് വ്യക്തിപരമായി അയാളുടെ സ്വകാര്യതയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് അക്കൗണ്ടിന്റെ വിവരങ്ങൾ ചോദിക്കാം. ചോദിച്ചാൽ അത് കൊടുക്കാൻ ആരാണോ ഏത് ബാങ്കിലാണോ അക്കൗണ്ട് തുടങ്ങിയത് അവർക്ക് ബാധ്യതയുണ്ട്. CPM-നോട് CPM കൊടുക്കും. ഞങ്ങൾക്കെന്താ തലകുനിക്കേണ്ട കാര്യം? കരുവന്നൂർ ബാങ്കിൽ CPM-ന് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഏത് അക്കൗണ്ടിലാണ് ഏതിലാണ് സംശയം? BJPക്കാർ കള്ളപ്പണം കൊണ്ടുവന്നപ്പോൾ 45 കോടി രൂപയുടെ കാര്യം പിടിച്ചല്ലോ.
അപ്പോൾ കരുവന്നൂർ ബാങ്കിൽ CPM account ഉണ്ട്.
അതിനെക്കുറിച്ച് income tax department നോട്ടീസ് അയക്കുന്നില്ലേ കോൺഗ്രസ് പറയുന്നത്?
ശ്രീ അനിൽകുമാർ, കരുവന്നൂർ ബാങ്കിൽ CPM account ഉണ്ട്, പാർട്ടി അക്കൗണ്ട് ഉണ്ട്.
ഞാനൊന്ന് പറയട്ടെ, CPM-ന്റെ ലോക്കൽ കമ്മിറ്റികൾക്ക് എവിടെ ആയിരിക്കും അക്കൗണ്ട്?
എത്ര അക്കൗണ്ടുകളുണ്ട്? ഏരിയ കമ്മിറ്റിയുടെ എന്നാണ് റിപ്പോർട്ടിലുള്ളതെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്.
CPM-ന്റെ പറയാം. ഞാൻ കേരളത്തിലെ CPM-ന്റെ എല്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് എനിക്ക് പറയാൻ പറ്റുമോ?
ഇല്ല, കരുവന്നൂർ ബാങ്കിൽ താങ്കൾ വ്യക്തമായി പരിശോധിച്ചിട്ടുണ്ടാകുമല്ലോ. നിങ്ങളുടെ പാർട്ടി അന്വേഷണം നടത്തിയതാണ്, കേരളത്തിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയതാണ്.
ഞാൻ പറയുന്നത് CPM-ന് ഒരു കാര്യത്തിൽ വ്യക്തത വരുത്താം. CPIM-ന് ബാങ്കുകളിൽ അക്കൗണ്ട് ഉണ്ടെന്ന് പറയാ.
കരുവന്നൂർ ബാങ്കിൽ CPM account ഉണ്ട് എന്ന് താങ്കൾ പറഞ്ഞു. എത്ര അക്കൗണ്ടുകളുണ്ട്?
ഞാനത് പറയട്ടെ.
എത്ര അക്കൗണ്ടുകളുണ്ട്?
അവിടെയാണ് ഞാൻ ഉത്തരം പറയുന്നത്. CPM-ന് എത്രയോ ലോക്കൽ കമ്മിറ്റികളുണ്ട്. ഏതെല്ലാം ലോക്കൽ കമ്മിറ്റികൾ ഏതെല്ലാം ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങുന്നത് എനിക്ക് പറയാൻ പറ്റുമോ? CPM-നെതിരെ ഒരു ആരോപണമില്ല, അത് ആദ്യമായിട്ട് കേൾക്കുക. CPM-നെതിരെ ഒരാരോപണമില്ല. CPM-ന് രഹസ്യ അക്കൗണ്ടില്ല. CPM-ന്റെ ഏതെങ്കിലും അക്കൗണ്ടിനെ കുറിച്ച് ഇവിടുത്തെ EDക്കോ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കോ സംശയമുണ്ടെങ്കിൽ ഞങ്ങൾ രേഖ കൊടുക്കുമല്ലോ. അത് രഹസ്യത്തിന്റെ പ്രശ്നമില്ലല്ലോ, അന്വേഷിക്കാമല്ലോ.
EDയുടെ ആരോപണം, ED ഇപ്പോൾ RBIയോടും തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും ചൂണ്ടിക്കാണിക്കുന്നത് നിങ്ങൾ പുറത്ത് വെളിപ്പെടുത്താത്ത വളരെ രഹസ്യമായി ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന വസ്തു ഇടപാടുകളുടെയും ബെനാമി ഇടപാടുകളുടെയും അടക്കം കള്ളപ്പണ ഇടപാടുകൾ സംശയിക്കാവുന്ന 5 അക്കൗണ്ടുകൾ കരുവന്നൂർ ബാങ്കിൽ CPM എന്നാണ്. അങ്ങനെ ഉണ്ടോ?
ഒരു കാര്യം വ്യക്തതപ്പെടുത്തി പറയാം, ഒരു ബാങ്കിലെയും CPM-ന്റെ ഒരു അക്കൗണ്ടിലും ഒരു കള്ളപ്പണം ഉണ്ടാവില്ല. ഇനി കള്ളപ്പണം ഉണ്ട് ED എന്തിനാ അറച്ചു നിൽക്കുന്നത്? ഇവരുടെ കയ്യിൽ ആരെങ്കിലും പിടിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഈ ഇലക്ഷൻ കാലത്ത് വരുമ്പോൾ നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അപമാനിക്കാൻ വേണ്ടി ഇന്ത്യ രാജ്യം മുഴുവൻ EDയെ കൊണ്ട് റെയ്ഡ് ചെയ്യിച്ചിട്ട് എത്ര കോടിയാണ് BJP വിഴുങ്ങിയത്? ഇന്നിപ്പോൾ ഈ കരുവന്നൂർ വെച്ചിട്ട് വലിയ ചർച്ച കൊണ്ടുവരുന്നുണ്ടല്ലോ. എന്തായിരുന്നു EDയുടെ പണി? EDയും CBI നടത്തിയിട്ടുള്ള ഓരോ ഓരോ ഇടപാടുകളുടെ ഭാഗമായിട്ട്, റെയ്ഡുകളുടെ ഭാഗമായിട്ട് എത്ര കോടിയാ? 4479 കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ട്. അങ്ങനെ 4479 കോടി രൂപ ED ഉപയോഗിച്ച് ഗുണ്ടാപ്പണി നടത്തി പിരിവ് നടത്തി ഇലക്ട്രൽ ബോണ്ട് പദ്ധതിയുടെ എല്ലാ വിവരങ്ങളും തുറന്നു കാട്ടപ്പെട്ടപ്പോൾ അത് CPM കൊടുത്ത കേസിന്റെ ഭാഗമായിട്ടാണ്. ആ ED ഞങ്ങളോടൊരു ഔദാര്യം കാണിക്കണോ? ഞങ്ങളോടൊരു ഔദാര്യം വേണ്ട. EDയോടും അതിന്റെ മേലെയുള്ള നിങ്ങളുടെ വിശ്വഗുരു നരേന്ദ്രമോദിയോടും പിന്നെ ഇതെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്ന നിർമ്മല സീതാരാമനോടും അമിത്ഷയോടും ചെന്ന് പറ, തൻ്റെ ഇടം ഉണ്ടെങ്കിൽ നിങ്ങളെങ്ങനെ അറച്ചു നിൽക്കണം? ഞങ്ങളുടെ ഏതെങ്കിലും അക്കൗണ്ട് കള്ളപ്പണം ഉണ്ടെങ്കിൽ അങ്ങ് അറസ്റ്റ് ചെയ്യ്. അതിനിവിടെ കോൺഗ്രസിന്റെ നേതാവ് ഒരു കള്ളം പറഞ്ഞല്ലോ, അത് തിരുത്തിയില്ലെങ്കിൽ കേസ് കൊടുക്കും. ഞാൻ ഈ ചർച്ചയിൽ ആവർത്തിച്ച് പറയുന്നു, ബഹുമാനപ്പെട്ട അബിൻ വർക്കി ഒരു കള്ളം പറഞ്ഞു. കള്ളം പറഞ്ഞ എന്താണെന്നറിയാമോ? AC മൊയ്തീന്റെ അക്കൗണ്ടിൽ നിന്നും കണക്കിൽപ്പെടാത്ത പണം കണ്ടെടുത്തു എന്നൊരു വാർത്തയുണ്ട്, ഒരു വർത്തമാനം ഇവിടെ പറഞ്ഞു. അത് മനോരമ തിരുത്തിക്കണം. AC മൊയ്തീന്റെ അക്കൗണ്ടിൽ നിന്ന് കണക്കിൽപ്പെടാത്ത ഒരു രൂപയും കണ്ടെത്തിയിട്ടില്ല.
ഒരു രൂപയും കണ്ടെത്തിയിട്ടില്ല. ബാങ്ക് ട്രാൻസാക്ഷൻ മാത്രമേ കണ്ടെത്തിയിട്ടുള്ളൂ. അതിപ്പോ ഒരു നടപടിക്രമമായതുകൊണ്ട് തൽക്കാലം അവിടെ മരവിപ്പിച്ചിട്ടുണ്ട്, അത് സത്യമാണ്.
ശ്രീ അബിൻ വർക്കി, ശ്രീ അബിൻ വർക്കി, താങ്കൾ അത് തിരുത്തുമോ?
പക്ഷെ കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയിട്ടില്ല. ആ പ്രസ്താവന അദ്ദേഹം ഇന്ന് പിൻവലിക്കുന്നില്ലെങ്കിൽ AC Moideen case കൊടുക്കാൻ വകുപ്പാണ്.
പിൻവലിക്കുന്നുണ്ടോ?
ഞാൻ തുറന്നു പറയുകയാണ്, മനോരമ ഇടപെട്ട് പിൻവലിപ്പിക്കണം. നിങ്ങൾ നേതാക്കന്മാരെ അപമാനിക്കുന്നതിന് മര്യാദ വേണം. AC Moideen കേരളത്തിലെ മന്ത്രിയായിരുന്നു, ഒരു തെറ്റായ കാര്യം ചെയ്തിട്ടില്ല.
അതായത് ഇനി എനിക്ക് പറയാമല്ലോ,
കള്ളപ്പണം കൊണ്ട് ഇന്ന് അറസ്റ്റ് ചെയ്യാൻ ഇഡിക്ക് എന്താ പണി?
അദ്ദേഹം മറുപടി പറയട്ടെ.
കെജ്രിവാളിനെ പിടിച്ച് ജയിലിലിട്ടു, ഒരു
ശ്രീ അനിൽകുമാർ, ശ്രീ അബിൻ വർക്കി
ഞാൻ പറയട്ടെ, ഞാനൊരു ഉത്തരം
തെളിവുമില്ലാതെ. കള്ളപ്പണം പിടിക്കാതെ
മറുപടി പറയട്ടെ.
പറയട്ടെ ശ്രീ അനിൽകുമാർ.
കെജ്രിവാളിനെ ജയിലിലിട്ടല്ലോ.
ശ്രീ അബിൻ വർക്കി മറുപടി പറയട്ടെ.
ഞാനൊരു ഉത്തരം പറയട്ടെ. AC Moideen 40 ലക്ഷം രൂപ കണക്കിൽപ്പെടാത്ത പണമുണ്ടായത് കാരണം അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുന്നു.
ഇവിടെ ഉന്നയിച്ച ആക്ഷേപം കണക്കിൽപ്പെടാത്ത പണമെന്നാണ്. കണക്കിൽപ്പെടാത്ത പണമാണോ അത്? ബഹുമാനപ്പെട്ട AC മൊയ്തീൻ്റെ ഭാര്യയ്ക്ക് അവർ ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തപ്പോൾ ഗ്രാറ്റ്യൂറ്റി അടക്കം ലഭിച്ച പണം അക്കൗണ്ടിലൂടെയാണ് കരുവന്നൂർ ബാങ്കിലെത്തിയത്. ബഹുമാനപ്പെട്ട AC Moideen അദ്ദേഹം മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലുള്ള അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരത്തെ അക്കൗണ്ടിലെ പണം അക്കൗണ്ടിൽ കൂടെ തന്നെയാണ് അവിടേക്ക് കൊടുത്തിട്ടുള്ളത്. കൃത്യമായി രേഖകൾ ഹാജരാക്കിയിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് കണക്കിൽപ്പെടാത്ത പണമാകുന്നത്?
പിന്നെന്തിനാണ് സ്വത്തുക്കൾ കണ്ടുകെട്ടിയത്?
അത് കരുവന്നൂരിലെ ED എന്ന് പറയുന്ന ആളുകൾ ചില റിപ്പോർട്ടുകൾ കൊടുക്കുമ്പോൾ തൽക്കാലം പൈസ അവിടെ കിടക്കട്ടെ എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല.
6 അക്കൗണ്ടുകളിലായുള്ള 40 ലക്ഷം രൂപ AC Moideen എന്ന CPM നേതാവിന്റെയും ഭാര്യയുടെയും പേരിലുള്ള 40 ലക്ഷം രൂപ കണ്ടുകെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ.
ആ കണ്ടുകെട്ടിയെന്നൊക്കെയുള്ളൊരു വാദകം തെറ്റാണ്. അത് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്, മരവിപ്പിച്ചിരിക്കുകയാണ്. ഷാനി തെറ്റിദ്ധരിപ്പിക്കരുത്. ആ വാക്ക് ഞാൻ ഇംഗ്ലീഷിൽ ആ വാക്ക് എഴുതിയിരിക്കുന്ന ഫ്രീസ് എന്നാണ്. കണ്ടുകെട്ടുക എന്ന് പറഞ്ഞാൽ കോൺഫിസിക്കേറ്റഡ് എന്ന് പറയണം. PMLA case പറഞ്ഞാൽ എന്താണ്? എന്തിനാ കെജ്രിവാൾ ജയിലിൽ കിടക്കുന്നത്? കെജ്രിവാളിന്റെ കയ്യിൽ നിന്ന് കാശ് പിടിച്ചോ? ഡൽഹിയിലെ ഏതെങ്കിലും മന്ത്രിയുടെ കയ്യിൽ നിന്ന് കാശ് പിടിച്ചോ? ഏതെങ്കിലും കള്ളപ്പണം ആരെങ്കിലും പിടിച്ചോ? അവിടെ ഒരു മാപ്പുസാക്ഷി കെജ്രിവാൾ ഈ പൈസ കൊണ്ട് പോയെന്ന് വാക്കാൽ മൊഴി വന്നപ്പോൾ PMLA case ജയിലിൽ കിടക്കും. ഇതുപോലെ PMLA case എന്ന് പറയുന്നത് ഏറ്റവും തെറ്റായ നിലയ്ക്ക് ആളുകൾക്കെതിരെ ഉപയോഗിക്കുന്ന ഒരു വകുപ്പാണ്. ആ വകുപ്പിനകത്ത് VD പറയാനൊരു സംശയമുണ്ട്. എന്നാൽ പിന്നെ സംശയം തീരട്ടെ എന്ന് അതിന്റെ അധികാരികൾ പറയും. EDയുടെ മേളിലുള്ള കോടതിയല്ലേ, അതവിടെ കിടക്കട്ടെ. ഇവിടെ ഞാൻ തർക്കിച്ച പോയിന്റ് എന്താണ്? കണക്കിൽപ്പെടാത്ത പണം എന്ന് പച്ചക്കള്ളം. എന്റെ വാദം കണക്കിൽപ്പെടാത്ത പണം കണ്ടെടുത്തു എന്നത് പച്ചക്കള്ളം. അതാണ് എന്റെ തർക്കം. അത് പിൻവലിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് കേസ് കൊടുക്കാം.